ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് ആ, വന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും നേരിട്ട് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല, എരിവ് കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മധുരമായിട്ട് നമുക്ക് എന്തെങ്കിലും പഴം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ അവിടെ പഴം ഉണ്ടായപ്പോൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി. ചെറുപഴമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ വീട്ടിൽ അച്ഛനും ഏച്ചിയും ഇല്ലായിരുന്നു, കാരണം ഏച്ചി ട്യൂഷൻ എടുക്കാമായിരുന്നു. പിന്നെ അച്ഛനാണെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉണ്ടാക്കിയത്. പിന്നെ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ജ്യൂസ് സെറ്റായിരുന്നു. പക്ഷേ ഞാൻ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പിന്നെ അവിലൊന്നായിട്ട് കുതിർന്നു പോവില്ലോ. പിന്നെ ഞങ്ങളിത് കുടിക്കാൻ നേരത്താണെങ്കിൽ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അച്ഛനും ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിഷ്ടമാണ് അവിൽ അവിൽ മിൽക്ക് കഴിക്കാൻ, കാരണം ഇടയ്ക്കൊക്കെ അതിനോട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി തോന്നും. അപ്പം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അവിൽ അതിലിട്ട് ഇതാക്കുമ്പോൾ നമുക്കതൊരു കുതിർന്നാകുമ്പോൾ രസം ഉണ്ടാവില്ല, കുറേ കുടിക്കുന്ന പോലെ തോന്നും. പിന്നെ അതിലൊത്തിരി മധുരം ചേർക്കാറില്ല, കാരണം മധുരം അത്ര നല്ലതുമല്ല. പിന്നെ എനിക്ക് ഞങ്ങൾക്ക് മത്ത് പിടിക്കും പെട്ടെന്നൊരു മധുരം ഓവർ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് മതിയാവില്ല. അപ്പം ഞാൻ എപ്പോഴും കുറച്ച് മധുരം ഇടാറുള്ളൂ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പിന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ നേരെ വന്ന് ഫുഡാണ് കഴിച്ചത്. അവൾക്ക് ജു അവിൽ മിൽക്ക് ഇഷ്ടമല്ല, അങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിലിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് കുതിരാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഓവർ കുതിരാതെ കുറച്ച് കുടിച്ച് ഞാൻ പിന്നെ നേരെ പോയി ഫുഡ് കഴിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെയല്ല, ഞാൻ മേലൊക്കെ കഴുകിയിട്ടായിരുന്നു പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് വിശക്കാതിരിക്കാനും വേണ്ടിയിട്ട് നല്ലതാണ്. എനിക്കിഷ്ടമാണ് പൊതുവെ അവിൽ മിൽക്ക്, നല്ലതുമാണല്ലോ നമ്മൾ കഴിക്കുന്നത്. എനിക്ക് പിന്നെ തടി വെക്കാനൊക്കെ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറയും. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഓരോന്നൊക്കെ കഴിക്കാറുണ്ട്. അപ്പം ബൈ.